ഷാർജ മലീഹ റോഡിലുള്ള താനൂസ് ട്രേഡിങ്ങിലാണ്. നിങ്ങൾക്കറിയാം താനൂസ് ട്രേഡിംഗ്, പണ്ടത്തെ ടർക്കിഷ് സ്റ്റോർ ട്രേഡിംഗ് ഇല്ലേ, അത് തന്നെയാണ്. ഇപ്പോൾ ഒരു പേര് മാറ്റിയിട്ട് താനൂസ് ട്രേഡിംഗ് എന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ നമുക്കൊരു വീട്ടിലേക്ക് വേണ്ടുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൽ നയൻറ്റി പെർസെൻറ്റേജും ടർക്കിഷ് പ്രോഡക്റ്റ് ആണ്. അത് എടുത്ത് പറയാൻ കാരണം അതിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. ഇവിടെ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഇപ്പോൾ ഒരു ഓഫർ ഇട്ടിരിക്കുകയാണ്. ബാക്ക് ടു സ്കൂളിലേക്കുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള നമുക്ക് അടുക്കളയിലൊക്കെ വേണ്ടുന്ന ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നൂറ്റി എഴുപത്തി ഒൻപത് ദിറംസിന് എട്ട് പീസ് കുക്ക് വെയർ സെറ്റ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. ഇത് ടർക്കിഷ് മെയ്ഡ് പ്രോഡക്റ്റ് ആണ്. സാധാരണ ടർക്കിഷ് മെയ്ഡ് പ്രോഡക്റ്റിൻ്റെയൊക്കെ വില അറിയാലോ. ഇതിൻ്റെയും ശരിക്കും പറഞ്ഞാൽ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അറുപത്തഞ്ചാണ്. പക്ഷേ ഇപ്പോൾ നൂറ്റി എഴുപത്തി ഒൻപത് ദിറംസ്. ഇതുപോലെ ടർക്കിഷ് മെയ്ഡ് പ്രോഡക്ട്സ് കുറേ ഇരിപ്പുണ്ട്. ദാ ഇതൊക്കെ കണ്ടോ, ഇതിനെല്ലാം തേർട്ടി പെർസെൻറ്റേജ് ഓഫറുണ്ട് ഇപ്പോൾ. ഈ മൾട്ടി പർപ്പസ് സ്റ്റോറേജ് ബാസ്ക്കറ്റിന് ഇപ്പോൾ ഒൻപത് എഴുപത്തിയഞ്ചാണ്. ഇത് ടർക്കിഷ് പ്രോഡക്റ്റ് ആണ്. ഇതാ ഇരിക്കുന്നത് മുഴുവനും ടർക്കിഷ് ആണ്. ഇതിനെല്ലാത്തിനും അൻപത് ശതമാനം ഓഫറാണ്. ഈ ബേബി ചെയറിനും ഒൻപത് എഴുപത്തിയഞ്ച്. ഇതിൻ്റെ രണ്ട് കളേഴ്സ്, രണ്ടല്ല മൾട്ടി കളേഴ്സ് ഉണ്ട് കേട്ടോ, വൈറ്റ്, പിങ്ക്, റെഡ്. പിന്നെ ദാ ഇതുപോലത്തെ സ്റ്റൂളൊക്കെ ആണെങ്കിൽ എട്ട് അറുപത്തി ആറ്. കണ്ടോ, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഈ ക്വാളിറ്റി ഗ്രേറ്ററിന് നാല് അറുപത്തിരണ്ട്. കേക്കൊക്കെ ബേക്ക് ചെയ്യുന്നവർക്ക് ഇതാ ഈ കേക്ക് മോൾഡിന് ഒന്ന് എഴുപത്തിയഞ്ച്. ഇനി ഈ ക്രീം ഇഞ്ചക്ടർ ഇല്ലേ, ഇതിന് വരുന്ന പ്രൈസ് രണ്ട് ദിറംസ്. ഈ ലഞ്ച് ബോക്സ് കണ്ടോ, ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ദാ ഇത് കണ്ടോ, ഇതിലിങ്ങനെ ഡിറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ബോക്സ് ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഇതാ ഇതിൽ കണ്ടോ സ്പൂണും ഫോർക്കും ഒക്കെ വരുന്നതാണ്. പത്തൊൻപത് ദിറംസാണ് ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ. ഇരുപത്താറ് പീസസിൻ്റെ ഒരു കട്ട്ലറി സെറ്റാണിത്. ഇതിൽ ഇരുപത്തിനാല് സ്പൂൺസും പിന്നെ അതിൻ്റെ കൂടെ ദാണ്ട രണ്ട് വലിയ സ്പൂൺസും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ അറുപത്തിയാറ് ദിറംസാണ്. ടേബിളിലൊക്കെ നമ്മൾ വെച്ചാലേ ആ, നല്ല ഭംഗിയായിരിക്കും. ഇവിടെ മാത്രമല്ല നമുക്ക് നാട്ടിലൊക്കെ കൊണ്ടുപോകാം ഇത്. നമ്മളെ ടവല് പറയുമ്പോഴത്തേക്കും ടർക്കി ടവലാണോ എന്ന് ചോദിക്കാറില്ലേ, അത്രയും അതിൻ്റെ ക്വാളിറ്റി കൊണ്ടാണത്. ഇത് കണ്ടോ, ഇത് ടർക്കി ടവലാണ്. ഇതിനകത്ത് ഇങ്ങനെ ഒരു എംബ്രോയിഡറി ഉണ്ട്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ്. ഇതിനിപ്പോൾ അതുണ്ട് ഇതിൻ്റെ നീളവും വീതിയൊക്കെ നോക്ക് കണ്ടോ. ഇതിനിപ്പോൾ ഓഫറിൽ പ്രൈസ് വരുന്നത് ഇരുപത്തിയെട്ട് ദിറംസ്. ആക്ച്വൽ പ്രൈസ് വരുന്നത് ഏതാണ്ട് അൻപത്തി ആറ് അറുപത് ആ റേഞ്ചിലാണ്. അടുക്കളയിലേക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളിൽ ഒന്നാണിത്, സോപ്പ് ഡിസ്പെൻസർ. ഇതിന് പ്രൈസ് ആറ് ദിറംസ്. എളുപ്പമാണ്. ക്ലോത്ത് ഡ്രയറിൻ്റെ പല സൈസസ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഈ വലിയ ക്ലോത്ത് ഡ്രയേഴ്സ് ഒക്കെ അല്ലേ, ഇപ്പോൾ ദാ തൊണ്ണൂറ്റി മൂന്നാണ് ഒരെണ്ണത്തിൻ്റെ പ്രൈസ് വരുന്നത്. കുറച്ചും കൂടെ വലുത് വേണമെങ്കിൽ നൂറ്റി പതിനെട്ട് എഴുപത്. ഇതിന് ഒന്ന് എൺപത്തിയേഴ്, ഇതിന് രണ്ട് മുപ്പത്തി ഒന്ന്. ഇതൊക്കെ സ്നാക്ക് ബോക്സസ് ആണ്. ഇതിൻ്റെയൊക്കെ പല വെറൈറ്റി ഉണ്ട്. ഇത് കണ്ടോ, ഈ മങ്കി ഫേസ്ഡ് സ്നാക്ക് ബോക്സ് കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇങ്ങനത്തെയൊക്കെ ഉള്ളത് കൊണ്ട് കൊടുത്തയച്ചാൽ അവർ ഭക്ഷണം കഴിച്ചോളും. ഈ സ് ഇത്തരം സ്നാക്ക് ബോക്സിന് മൂന്ന് എഴുപത്തിയഞ്ച്. ഇതൊക്കെ ടർക്കിഷാണ്. നമുക്ക് അടുക്കളയിലേക്ക് വേണ്ടുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് കണ്ടോ, ഈ മൂന്ന് ബോക്സിനും കൂടെ ഒൻപത് എഴുപത്തിയഞ്ചാണ്. കുക്കറി ഷോസൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതായത് കണ്ടോ, ഇതുപോലത്തെ ചോപ്പിംഗ് ബോർഡ്സ് നല്ല ഭംഗിയായിരിക്കും വീഡിയോയിൽ കാണാൻ. ഇങ്ങനത്തെ ചോപ്പിംഗ് ബോർഡ്സിനൊക്കെ ഇപ്പോൾ പത്ത് ദിറംസേ ഉള്ളൂ. ഈ സെക്ഷനിൽ സ്പൂണും ഫോർക്കും ബീറ്റേഴ്സും അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാത്തിനും മുപ്പത് ശതമാനം ഓഫർ. പന്ത്രണ്ട് നൈഫിന് ഏഴ് മുപ്പത്തിയഞ്ച്. ഇത് മാത്രമല്ല, ദാ ഇതിനകത്ത് കിടക്കുന്ന ഏത് നൈഫ് നിങ്ങൾ എടുത്താലും മുപ്പത് ശതമാനം ഓഫറുണ്ട്. നല്ല മൂർച്ചയുള്ള ജാപ്പനീസ് കത്തിയാണിത്. ആഫ്റ്റർ ഡിസ്കൗണ്ട് നാൽപ്പത്തിയേഴ് ദിറംസ്. കുട്ടികളുടെ ടോയ് ബോക്സ് ആണിത്. ഇത് കണ്ടോ, ഇതിനകത്ത് വീലൊക്കെ ഉണ്ട്. നമുക്ക് കുട്ടികളുടെ ടോയ്സ് എല്ലാം കൂടി ഇതിനകത്തിട്ടങ്ങ് അടച്ചു വയ്ക്കാം. പിന്നെ മൂവ് ചെയ്ത് എവിടെയെങ്കിലും ഒക്കെ കൊണ്ടുവയ്ക്കാം. മുപ്പത്തിയൊൻപത് ദിറംസാണ് ഇപ്പോൾ പ്രൈസ്. ആക്ച്വൽ പ്രൈസ് ഉണ്ടോ? അപ്പോൾ ഈ പറഞ്ഞ പ്രോഡക്ട്സ് മാത്രമല്ല, ഇതിന്റെയൊക്കെ ഒരുപാട് വെറൈറ്റീസും ബാക്കി പ്രോഡക്ട്സും ഒക്കെ ഇഷ്ടം പോലെയുണ്ട്. നമുക്ക് എല്ലാം കൂടെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. എഴുപത്തിയഞ്ച് ശതമാനം വരെയാണ് ഓഫർ. കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. താനൂസ് ട്രേഡിംഗ് ആണ്. താനൂസ് ട്രേഡിംഗ് എവിടെയാണെന്ന് അറിയാമോ? ഷാർജ മലീഹ റോഡിൽ നമ്മുടെ കണ്ടെയ്നർ ടെർമിനലില്ലേ, അതിന് തൊട്ടടുത്തായിട്ടാണ്.